മഞ്ഞപ്പിത്തത്തിനും എച്ച് വൺ എൻ വണ്ണിനും പിന്നാലെ മലപ്പുറത്ത് ആശങ്കയായി മലമ്പനി വ്യാപനം. മലമ്പനി സ്ഥിരീ- സ്ഥിരീകരിച്ച പൊന്നാനി കുറ്റിക്കാട് മേഖലയിൽ ആരോഗ്യവകുപ്പും നഗരസഭയും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി.
ഇന്നലെ രണ്ടു പേർക്കാണ് മലപ്പുറം പൊന്നാനിയിൽ മലമ്പനി സ്ഥിരീകരിച്ചത്. തുടർന്നും കുട്ടിക്കട മേഖലയിൽ പനി വ്യാപിക്കുന്ന സാഹചര്യത്തിലാണ് പ്രദേശത്ത് നഗരസഭയുടെയും ആരോഗ്യവകുപ്പിന്റെയും നേതൃത്വത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നത്. കാലവർഷം ആരംഭിച്ചതോടെ മഞ്ഞപ്പിത്തം, എച്ച് വൺ എൻ വൺ, മലമ്പനി എന്നിവ പൊന്നാനിയിൽ വ്യാപകമാകുകയാണ്. അനോഫിലിസ് വിഭാഗത്തിൽപ്പെടുന്ന പെൺകൊതുകുകളാണ് മലമ്പനി പരത്തുന്നത്. പൊന്നാനി നഗരസഭയിലെ അഞ്ചാം വാർഡിലാണ് നിലവിൽ മലമ്പനി സ്ഥിരീകരിച്ചത്. പ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇന്നലെ ആയിരത്തി ഇരുന്നൂറ് പേരുടെ രക്തസാമ്പിളുകൾ പരിശോധിച്ചിരുന്നു. നാല് ആരോഗ്യ പ്രവർത്തകർ അടങ്ങുന്ന പത്തംഗ സംഘം വീടുകൾ സന്ദർശിച്ച് ബോധവൽക്കരണം നടത്തുന്നുണ്ട്. അതിനു പുറമെ നൂറ് ആരോഗ്യ പ്രവർത്തകരെ പ്രവർത്തനങ്ങൾക്കായി നിയോഗിച്ചു. അതോടൊപ്പം ഒരു മാസത്തിനുള്ളിൽ പനി ബാധിച്ചവർ രക്തപരിശോധന നടത്തണമെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായി പ്രത്യേക രക്തപരിശോധനാ ക്യാമ്പുകളും ജില്ലയിൽ സംഘടിപ്പിക്കും. മഴക്കാല പൂർവ്വ ശുചീകരണത്തിൽ വീഴ്ച പറ്റിയെന്ന പ്രതിപക്ഷ പാർട്ടികളുടെ വിമർശനത്തിന് പിന്നാലെയാണ് നഗരസഭയും ആരോഗ്യവകുപ്പും ജില്ലയിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നത്. Kerala Vision News, Malappuram.